5 പ്രവേശന കവാടങ്ങൾ ഉണ്ടായിരുന്ന ഒരു പുരാതന നഗരം. ഓരോന്നിനും വ്യത്യസ്തമായ ഗോപുരങ്ങൾ. ഒപ്പം ഏതാണ്ട് 265 ഗോപുരങ്ങളും നഗരത്തിൽ ഇന്നും അവശേഷിക്കുന്നുണ്ട്. ഏറെ വാസ്തുവിദ്യ സവിശേഷതകളാണ് ഈ നഗരത്തിന് ഉള്ളത്. 16-ാം നൂറ്റാണ്ട് മുതലുള്ള ശില്പങ്ങളെല്ലാം അതുപോലെ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ചൈനീസ് നാഷണൽ ജിയോഗ്രാഫിക് ഈ നഗരത്തെക്കുറിച്ച് ചെയ്ത ഡോക്യുമെന്ററി ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. നിലവിൽ വിനോദസഞ്ചാരികൾക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ അനുമതിയില്ല. എന്നാൽ ആഴമേറിയ ജലാശയങ്ങളിൽ മുങ്ങി പരിശീലനം ലഭിച്ച സ്കൂബ ഡ്രൈവർമാർക്ക് ഈ ജലാന്തർ നഗരത്തിൽ പര്യവേഷണത്തിന് അനുമതിയുണ്ട്. പറഞ്ഞു വരുന്നത് സിംഹ നഗരത്തിനെ കുറിച്ചാണ്. സിംഹ നഗരം എന്നായിരുന്നു ആദ്യകാലത്ത് ഷിചെങ് നഗരം അറിയപ്പെട്ടത്. ഏകദേശം 1300 വർഷങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ ഷാങ്ഹായിൽ നിന്ന് 400 കിലോമീറ്റർ തെക്ക് സെജിയാങ് പ്രാവിശ്യയിൽ ടാങ് രാജവംശത്തിന്റെ കാലത്താണ് ഈ നഗരം സ്ഥാപിക്കപ്പെട്ടത്. എന്നാൽ 1959 ചൈന ജലവൈദ്യുത പദ്ധതിക്കായി സിനാൻ അണക്കെട്ട് പണിതതിന് പിന്നാലെ പ്രദേശത്ത് വെള്ളപ്പൊക്കം രൂക്ഷമാവുകയും ആ പുരാതന നഗരം വെള്ളത്തിനടിയിലേക്ക് മുങ്ങുകയും ചെയ്തു. പ്രദേശത്ത് ജീവിച്ചിരുന്ന 3 ലക്ഷത്തോളം ആളുകളെ സർക്കാർ അന്ന് ഒഴിപ്പിച്ചു. ഒരു പദ്ധതിക്ക് വേണ്ടി മനഃപൂർവ്വം വെള്ളപ്പൊക്കമുണ്ടാക്കി മുക്കിക്കളഞ്ഞ ലോകത്തിലെ ഏക പ്രവർത്തനക്ഷമമായ നഗരം എന്ന ബഹുമതി അങ്ങനെ ഈ നഗരത്തിന് സ്വന്തമായി. എന്നാൽ 64 വർഷങ്ങൾക്ക് ശേഷം നഗരം വെള്ളത്തിൽ നിന്നും പുനർജനിച്ചു, അതും ഒരു കേടുപാടും കൂടാതെ. 2001-ലാണ് ചൈനീസ് സർക്കാർ മുങ്ങിപ്പോയ നഗരം തേടിയിറങ്ങിയത്. അങ്ങനെ ഇന്നും വെള്ളത്തിനടിയിൽ കിടക്കുന്ന നഗരത്തിലേക്ക് സ്കൂബ ഡൈവേഴ്സ് മുങ്ങിയിറങ്ങി. ആ പുരാതന നഗരം ഇന്ന് 85 അടി മുതൽ ഏകദേശം 131 അടി വരെ ആഴത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മുകളിൽ അങ്ങിങ്ങായി മരങ്ങൾ തിങ്ങി നിറഞ്ഞ ഏതാനും ദ്വീപുകൾ മാത്രമേ ഇന്ന് പുറത്തു കാണാൻ സാധിക്കൂ. എന്നാൽ തടാകത്തിനടിയിൽ 64 വർഷം മുമ്പ് എങ്ങനെയാണോ നഗരം ഉപേക്ഷിക്കപ്പെട്ടത്, അതുപോലെ തന്നെ ഇന്നും സംരക്ഷിക്കപ്പെട്ടിരുന്നു. കാറ്റ്, മഴ, വെയിൽ തുടങ്ങിയ പ്രകൃതി ശക്തികളിൽ നിന്നെല്ലാം തടാകത്തിലെ ശുദ്ധജലം നഗരത്തെ കാത്തു സംരക്ഷിച്ചു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.